ഹായ്, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച ഉച്ച വരെയൊക്കെ ജോലിയുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ജോലി ചെയ്യണ സ്ഥലത്തേക്ക് ഒരു കമ്പനി ഉണ്ട്, അവിടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക മുഴുവൻ. അപ്പോൾ നമ്മളതാ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചേട്ടൻ്റെ ജോലി എന്താണെന്ന് എല്ലാവരും ചോദിച്ചായിരുന്നു. അപ്പോൾ ആ ജോലി എന്താണെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മുഴുവൻ കാണണം. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ റോഡിലൊന്നും തിരക്കില്ല, അധികം തിരക്കില്ല. നമ്മൾ വണ്ടികളൊന്നുമില്ല, എല്ലാവരും റെസ്റ്റിലാണ്, ഉറക്കത്തിലാണ്, ആരും എണീറ്റിട്ടില്ല. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് കടയിൽ ഒരു റെസ്റ്റോറൻറ്റ് കയറി ചായയൊക്കെ കുടിച്ച് ദോശ കഴിച്ചു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കമ്പനി ഏകദേശം എത്താനായി. വലിയൊരു കമ്പനിയാണ് എയിംസ് എന്ന് പറഞ്ഞത്. അജ്മാനിലുള്ളവർക്കൊക്കെ അറിയാം. ഉള്ളവരുണ്ടെങ്കിൽ പണി അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്ക്. അപ്പോൾ അത്യാവശ്യം കുറേ വണ്ടികളൊക്കെ കിട്ടണം. എന്നും സ്ഥിരം അവിടെ പോയി ജോലി ചെയ്യുന്നതാണ് ആൾ. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം ആ കമ്പനിയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റോട്ടിലൊന്നും വണ്ടികളോ അങ്ങനെയുള്ള തിരക്കുകളൊന്നുമില്ല വെള്ളിയാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ പോണ വഴിക്കുള്ള സ്ഥലങ്ങളാണ് അതൊക്കെ. അപ്പോൾ പണി അതിൻ്റെ എന്താന്നൊക്കെ ഉള്ളത് കാണിക്കുന്നുണ്ട് നമ്മൾ. അങ്ങനെ ഇതാ കമ്പനി എത്തി. അവിടെ എത്തി വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ആളുള്ളിൽ ഒട്ടും എന്നെ കൊണ്ടുപോയില്ല. അവിടെയൊക്കെ ബോയ്സാണ്. പോയി അളവൊക്കെ എടുത്ത് അതാ വരുന്ന കണ്ട വെയിലത്ത് നല്ല വെയിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലുണ്ട്. ചൂട് തുടങ്ങിയിട്ടുണ്ട്. ദുബായിലുള്ളവർക്ക് അറിയാം നല്ല ചൂടുണ്ടെന്ന്. നല്ല ചൂട്ടത്ത് നടന്ന് വരുന്നു ഇതൊക്കെ എടുത്തിട്ട്. അപ്പോൾ വണ്ടി ഞങ്ങൾ പോയ വണ്ടിയാണത് കേട്ടോ, ഹയാസ്. ഇതിൻ്റെ ഉള്ളിലെത്തി. അപ്പോൾ നമ്മൾ പോയ വണ്ടിയാണ് ഹയാസ്. അപ്പോൾ അത്യാവശ്യം മൊബൈൽ വർക്കൊക്കെ ചെയ്യുന്ന വണ്ടിയാണ്. അപ്പോൾ അതതിൻ്റെ ഉള്ളിൽ പൈപ്പുകൾ മെഷീൻസുകളൊക്കെയാണ് കട്ട് ചെയ്യണത്, പൈപ്പ് അടിക്കണ പ്രസ് ചെയ്യണതൊക്കെ ഉള്ള മെഷീൻസും വയറുകളൊക്കെയാണ്, പൈപ്പുകളൊക്കെയാണ്. ഈ AC-യുടെ പൈപ്പുകളൊക്കെയാണ് കൂടുതൽ. ചൂടുകാലമായാൽ ആണ് പണി കൂടുതൽ കേട്ടോ. അപ്പോൾ അതേ ഇപ്പുറത്തെ സൈഡിൽ ഇത് നട്ട് ബോൾട്ടൊക്കെ ഉള്ളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പല പൈപ്പിൻ്റെ നെട്ടുകൾ ബോൾട്ടുകൾ അതൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ ഓരോരോ ബോക്സായിട്ട് സെറ്റ് ചെയ്ത് തരം തിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴാകുമ്പോൾ നമുക്ക് ഈ പണി അറിയുന്നവർക്ക്, എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇത് അറിയാൻ പറ്റുള്ളൂ.
അല്ലാതെ പെട്ടെന്നൊന്നും ഓടിപ്പോയത് പഠിക്കാൻ പറ്റുന്ന കേസൊന്നുമല്ല, കുറച്ച് ബുദ്ധിമുട്ടും ടാസ്കും ഉണ്ട്. അപ്പോൾ അതേ പൈപ്പുകളും അവിടെ ഓരോരോ ഉള്ള സെറ്റിങ്സുകളാണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ നേരെ അത് ഇവിടെ ബാക്കിലോട്ട് വന്ന് അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും ഉണ്ട് അതേപോലത്തെ സെറ്റിങ്സ് കേട്ടോ.
പുറത്തെ സൈഡിലുണ്ടല്ലോ.
പിന്നെ ഇത് അത്യാവശ്യം അവിടെ ഒന്നും ആ ഭാഗത്ത് പുറത്ത് വണ്ടികളൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ആരുമില്ല, നല്ല ചൂടുണ്ട് കേട്ടോ. അതേ ഇപ്പുറത്തെ സൈഡിലെ ഇത് കണ്ട ബോക്സ് നെട്ടും ബോൾട്ടൊക്കെ അതേപോലെ തന്നെ ഈ സൈഡിലും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവർക്ക് എടുക്കാനും ഓരോന്നും അറിയുന്നവർക്ക് അറിയാം, ഇന്ന പൈപ്പിന് ഇന്ന നട്ട് ബോൾട്ടെന്നൊക്കെ ഉണ്ട്. അപ്പോൾ അത് ആണ് ഈ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സ്ലിപ്പ് ചെയ്യാതെ കാണണേ. അങ്ങനെ അതേ ഇവിടെ പൈപ്പൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അളവെടുത്ത് കട്ട് ചെയ്ത് പ്രസ് ചെയ്ത് കട്ട് ചെയ്യണ മെഷീൻസ്, പിന്നെ ഇത് പ്രസ് ചെയ്യണ മെഷീൻ, അങ്ങനെ 2-3 മെഷീൻസ് ഉണ്ട് കേട്ടോ. ഇതാ ബാക്കിയൊക്കെ നിങ്ങൾ കണ്ടിട്ട് വരൂ, ഞാനിവിടെ തന്നെയുണ്ട്.
ഇതൊക്കെ എന്തുകൊണ്ട് പൈപ്പോളാ?
Hydraulics hydraulics.
അപ്പോൾ അങ്ങനെ കണ്ടല്ലോ നിങ്ങൾ വർക്കൊക്കെ. അങ്ങനെ നമ്മൾ തിരിച്ച് പോവുകയാണ്. മോനെ അവിടെ അടുത്താണ് മോൻ താമസിക്കുന്നത്. അപ്പോൾ മോനെ വിളിച്ചിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അപ്പോൾ എല്ലാവരും കാണണം.